അഴിയൂർ ശ്രീ വേണുഗോപാല ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി രഥോത്സവം നടന്നു. ഏപ്രിൽ ഏഴ് ഞായറാഴ്ച ആറാട്ട് പുറപ്പാടിന് ശേഷം ആറാട്ട് സദ്യയോടെ കൂടി ഉത്സവം സമാപിക്കും. അഴിയൂർ ശ്രീ വേണുഗോപാല ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി രഥോത്സവം നടന്നു. ചെണ്ടമേളം, മുത്തുക്കുടകൾ, നാദസ്വരം, താലപ്പൊലി, ഭജന സംഘം തുടങ്ങിയവയുടെ അകമ്പടിയോടെ വൈകിട്ട് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് അഴിയൂർ മെയിൻ റോഡ് വഴി പൂഴിത്തല മാഹി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുൻവശത്തുകൂടി മണ്ടോള റോഡ്, മാഹി അതിർത്തി റെയിൽവേ സ്റ്റേഷൻ റോഡ്, പുളിയേരി റോഡ്, കാരോത്തുമുക്ക് വഴി പതിനൊന്നോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഏപ്രിൽ ഏഴിന് ഞായറാഴ്ച ആറാട്ട് പുറപ്പാടിന് ശേഷം ആറാട്ട് സദ്യയോടുകൂടി ഉത്സവം സമാപിക്കും.